എടാ തീ കൊടുക്കടാ, ശരിക്കും കൊടുക്ക്.
കുണ്ടി കയറും.
എന്താ
അത് ഇങ്ങനെ കാണിക്കാം.
ആ ഇതാണ് നമ്മളെ ഓണർ.
ആ സുഹൃത്തുക്കളെ, അപ്പൊ നമ്മളിന്ന്
ഇനി ഇത് സാധനം തൊട്ടാനല്ലോ.
എടുക്ക എടുക്ക എടുക്ക.
വളഞ്ഞിട്ടാണോ
അല്ല ഇത് റെഡിയാ. ഇവിടെ അമ്മ ഇത് റെഡിയാ.
നിങ്ങൾ വഴി ഇങ്ങോട്ട് വാ. നമ്മള് ഇവിടെ ഓന്റെ മലയാളികളാ.
സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. കുറേ കാലത്തിന് ശേഷമാണ് ലൈവായിട്ട് വ്ളോഗ് എടുക്കുന്നത്. അപ്പം ഇന്നത്തെ വ്ളോഗിൻ്റെ കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ നമ്മളെ റാഷിൻ്റെ റാഷിൻ്റെ ബ്രൈഡ് ടു ബി ആണ്.
എന്നെ കാണിക്കേ
ബ്രെഡ് ടു ബി അല്ലടാ, Bachelor Party.
അതെ, അപ്പോൾ സംഭവം മനസ്സിലാവും. അപ്പോൾ അതാണ്
റാഷിന്റെ ഗ്രൂം ടു ബി.
പോട്ടെ. ഇനി സ്പെക്സ് ഇട്. അപ്പൊ ഇത് കറക്റ്റ് സാധനം കേട്ടോ.
ആ സ്പെക്സ് ഇവിടെ.
സ്പെക്സ് ഇട്, സ്പെക്സ് ഇട്.
എന്നാ സ്പെക്സ് ഉണ്ട്.
അത് കൊടു, അത് കൊടു.
ആ ഓന്റെ കൊടുത്തോ, ഗുച്ചി നല്ല മൂഡ് സാധനം.
ഞങ്ങക്ക് രണ്ടാൾക്കും
ഞാൻ അവിടെ ഫ്ലെക്സ് ഉണ്ട്.
പുറത്ത് കാല് പൊട്ടി വന്നിട്ടുണ്ട്, അത് തൽക്കാലം എടുത്തിട്ടോ.
അവിടെ ഒരു തൽക്കാലം ഇതുണ്ടോ അടുക്ക്
എന്നാ ഞാൻ കാറിൽ എടുത്തു തരാം സ്പെക്സ്.
വേണ്ട വേണ്ട, ഞാൻ
ഇവിടെ തന്നെ കാറാ.
ഇതിട്ടോ ഇതിട്ടോ ഇതിട്ടോ.
എന്നാ നിയാസ് കൊടുത്തേക്ക്, ഞാൻ കൊടുത്തേക്കാം. ആ വേണ്ട, തലർന്നു.
ഇല്ല ഇത് പൊട്ട ഇങ്ങനെ നോക്കി നിൽക്കാനല്ലേ.
ഇവിടെ ഇവിടെ വെച്ചായി തല അല്ല, അവൻ തല ഇറങ്ങി ഒരിക്കലും
ഏ അത് ഇട്ട് അത് ഇട്ട് അത് ഇട്ട്.
കണ്ണു
ഇറങ്ങില്ല.
ആ ഇതൊന്ന് നോക്കി മതി.
കുഴപ്പമില്ലല്ലോ.
അപ്പൊ ഗൈസ്
അല്ല ആ ഇനി കുറച്ച് ഫ്രണ്ട് കയറിയോ. ഓക്കെ
അപ്പൊ ഗൈസ് പറഞ്ഞ പോലെ റാഷിന്റെ പരിപാടിയാണ്. അപ്പൊ റാഷി ടീം ഇവിടെ എത്തിയില്ല. അപ്പൊ മുന്നേ അതിന്റെ നമ്മൾ നാല്
ഞാൻ കൈ ഇതൊക്കെ തൊടയൊക്കെ മാറ്റി. ആ ഓക്കെ.
നാല് മണിക്ക് തുടങ്ങേണ്ട ഫംഗ്ഷനാണ്. അപ്പം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നാല് മണിക്ക് എത്തിന്.
അത് ഈ ഭാഗത്തേക്ക് പിടി, ഈ ഭാഗത്തേക്ക്, ആ ഭാഗത്തേക്ക്.
നമ്മളല്ല മുർഷി അഞ്ച് മണിക്ക് മുർഷി മുർഷി നാലരക്ക് എത്തിന്. അപ്പോൾ നാല് നാൽപ്പത്. അപ്പോൾ നമ്മൾ വൈകുന്നേരം ഇറങ്ങിന്, പക്ഷെ എത്താനൊരു ആറര ആയിപ്പോയി. പക്ഷെ സുഹൈൽ എത്തിന് കേട്ടോ.
ഞാൻ വന്നത്,
എന്റെ പേര്
സുഹൈൽ തിരിച്ചാ കാണാൻ കാണിച്ചു തരാം.
ഞാൻ അഡ്വഞ്ചർ റോഡിലൂടെ വന്നു.
Work work work
adventure,
ആ സുഹൈൽ എന്തായാലും നേരെ നോക്കി അറിയോ, പിന്നെ
വർക്ക്.
ഞാൻ അഡ്വഞ്ചർ റോഡിലൂടെ വന്നത്, ഒറ്റക്ക് സിംഗിൾ റോഡിലൂടെ.
വർക്ക് വർക്ക് ഉണ്ടായിരുന്നല്ലേ. അപ്പോൾ വർക്ക് ഫുൾ ഡേ വർക്ക് ആയിരുന്നു. ഈവനിങ് വരെ തന്നെ ഈവനിങ് വരെ എന്നിട്ട് രാത്രി ചാമ്പി.
സിസ് വാണ how to like ഇവിടെ വെക്കൽ കൊടുക്കൽ.
എന്നിട്ട് അർജന്റ് ഹോസ്പിറ്റൽ കേസാണ് ചാമ്പി ഇങ്ങോട്ട് പോകണം. അപ്പം എന്തായിരിക്കും നമ്മളെ അന്നത്തെ പരിപാടിയിൽ കുറച്ച് പടക്കം പൊട്ടിക്കുക, അത് ഇത് ചെറിയ അന്ന് നമ്മളെ ഇവൻ്റെ പരിപാടി നടത്തിയ പോലുള്ള ബാച്ചിലർ പാർട്ടിൻ്റെ ഒരു ആ ഒരു ലെവലിലേക്ക് എത്തിക്കാൻ വേണ്ടി നോക്കുക. നമ്മൾ പരമാവധി ശ്രദ്ധിക്കും, ശ്രദ്ധിക്കില്ല, പരമാവധി നമ്മൾ പരിശ്രമിക്കും.
ഭംഗിട്ടോ, അവൻ കുറച്ച് ചിരിച്ചോളാം.
എന്നിട്ടുണ്ടല്ലോ ഇനി കഴിഞ്ഞിട്ട് ഇനി മാറിക്കോ. എന്നിട്ട് ഓരോ ഒരു എന്താണ് കപ്പിൾ ഡാൻസ് ആയിക്കോട്ടെ.
ആയിക്കോട്ടെ. അപ്പോൾ
എണീച്ചിക്കണോ?
അപ്പോൾ നമ്മളന്ന് കൂടെ ഉള്ളത് നമ്മളന്ന് കണ്ട സെയിം ടീമാണ്. ഇപ്പം നമ്മളെ കൂടെ ഇപ്പം എത്തിച്ചേർന്നത് നിയാസ് നിയാസ് അവർകൾ, പിന്നെ മുർഷി, പിന്നെ ഷുഹൈബ്. ഐസ് മുഖം കാണിക്കണം.
എനിക്ക് നാണമാ.
അപ്പൊ ഇത്രയും ഇൻട്രോവേർട്ടിനെ വെച്ചിട്ടാണ് ഞാനിവിടെ വ്ളോഗ് എടുക്കാൻ പോണത്. പക്ഷെ വലിയ പരിപാടി തുടങ്ങി പരിപാടി തുടങ്ങിയാലൊക്കെ സെറ്റാവും.
ഇങ്ങൊരു സംഭവം തന്നെ.
ഇനി കഴിഞ്ഞിട്ടുണ്ട് ഇങ്ങനെ കറങ്ങി ഇങ്ങനെ പോണം കേട്ടോ.
പിന്നെ അങ്ങോട്ടാ അങ്ങോട്ട്.
ഏ ഇങ്ങോട്ട് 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 സൈഡിലേക്ക്. അന്നപ്പോ അന്നപ്പോ നിങ്ങൾ എന്താക്കണോ?
അപ്പോ
പരിപാടി തുടങ്ങണേ.
അപ്പോൾ ഗൈസ്, അപ്പോൾ പറഞ്ഞ പോലെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് ബാദുഷ് എത്താണ്ട് ഒരു പ്രത്യേക മെമ്പർ ഉണ്ട് കഴിഞ്ഞ വ്ളോഗിൽ നമ്മൾ ഇത്രയും കാലം ചാമ്പിക്കൊണ്ടുവന്ന ആദിൽ ആദിൽ ഗ്രൈൻഡ് ഫിലിംസ്.
അതിൽ മുർത്തത.
അപ്പോൾ അപ്പോൾ ഓനും നമ്മളെ കൂടെ ജോയിൻ ചെയ്യും.
ആണോ?
പിന്നെ അതൊക്കെ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ റാഷിണ്ട്, ഫസിലുണ്ട്, എല്ലാവരും ഉണ്ട്.
എന്നാ ഇനി പോട്, ഇനി പോട് മുർഷിയേ.
അപ്പോൾ ഗൈസ് സി യു, ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരുന്നു.
രണ്ടാൾ കറങ്ങി വരും, കറങ്ങി വരും.
ആ
കത്തിക്കട്ടെ.
ഈ തീ കൊടുത്തേ, ഒന്ന് പൊട്ടിക്കട്ടെ. എന്നാ പൊട്ടിച്ചാ റെഡിയാ.
അല്ല, ഇട്ടുണ്ടോ?
കത്തിക്കല്ലേ, തമാശ ആക്കിയല്ലേ
ഇങ്ങനെ പോകും.
മോനെ
അങ്ങനെ യൂട്യൂബിലിടാലോ, ആൾക്കാരെന്നെ ചെയ്ത്.
അതിന്. അപ്പൊ ഗൈസ്, നമ്മളെ സെറ്റ് ചെയ്യാൻ വേണ്ടി വന്ന ആൾക്കാർ നമ്മളപ്പോ നമ്മൾ സെറ്റ് ചെയ്യാനുള്ള സാധനങ്ങളിതാണ്. ഇതും സെറ്റ് ചെയ്യണ്ടല്ലോ.
അല്ല, മറ്റേ സാധനം കാറിലല്ലേ ചെയ്യുന്നത്?
അവിടെ ഇങ്ങനെ കാണിക്കണോ? ഇത് പട കേട്ടോ, ഇത് പൊട്ടിക്കുമ്പോ കാണിക്കാനാണേ.
പൊട്ടിക്ക് വാങ്ങണമെങ്കിൽ പടം കാണിക്കാം,
ശരി, അതല്ലേ പൊട്ടിക്കാനുള്ള പടകാണ്. അപ്പൊ പൊട്ടിച്ച് കാണിക്കാനാവില്ലല്ലോ എടോ.
അങ്ങനെ പറയാം.
അപ്പൊ ഇതിന് മുന്നേ എന്താ ചെയ്യണ്ടേ?
ഇതോ പറഞ്ഞെന്താ അറിയോ, അഥവാ പൊട്ടിയില്ലെങ്കിൽ തിരിച്ചു കൊണ്ടുവരുന്ന.
എന്താ അങ്ങനെ
നിയാസ് ഞങ്ങളെ കക്കാടം പോയി നാട്ടിൽ ഇങ്ങനെ കൊണ്ടുവരാ.
അല്ലേ,
നല്ല ആൾക്കാർ അല്ല, ഇതില് നമ്മളിട്ട മറ്റേ വെള്ള സാധനമൊക്കെ ഇടെ.
നമ്മ നമ്മളെ പീപ്പിളി വേണം എടുപ്പി, പീപ്പിളി വേണുണ്ട്.
ഏത് ഏത് അത് ഈ എല്ലാ കവറിലുള്ളതേ ഉള്ളൂ.
അല്ല, ഇതേതാ
എന്റെ ഇൻട്രോ നിർത്തേ.
മറ്റേതോ അത് കാറിലല്ലേ.
എന്നാ ഇൻട്രോ വാഴ ഇങ്ങനെ പോയാ അങ്ങനെ കൂടെ.
എടാ നിയാസ്, ഒരു കവർ കൂടി ഇല്ലേനോ?
മതി. ഇത് ഇൻട്രോ എത്താൻ ഇൻട്രോ
ഒരു കവർ കൂടി ഇതാടാ ഇതിലുണ്ട്,
ഏയ് ഞാൻ തുറക്കാം, ഞാൻ തുറക്കാം. ഇവിടെ കുറച്ച് വേക്ക് തരണ്ടേ?
ആ സൈഡിലുണ്ട്.
ആ മാറി, അത് മാറി. രാജാവിന്റെ ഇൻട്രോ ഇത് ചെറിയ.
ഇങ്ങനെ കാണിക്കട്ടെടോ, നിക്ക്.
ബിസിയാ ബിസിയാ.
മാസം കേട്ടോ. ഞാൻ
അത് തിന്നാ
അപ്പൊ സാധനങ്ങള് അപ്പൊ സാധനങ്ങൾ എടല്ലേ ഇതാ
പുറത്തുള്ള ആകെ ഒരു കവറിലൊരു സാധനം നമ്മൾ കാണിക്കണ്ടാര്.
ഗൈസ്, ഇത് കാണിക്കില്ല, ഞാൻ ഫിറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഫസ്റ്റ് കൊടുക്കാനുള്ളത്.
ചെറിയ സാധനമാണെങ്കിലും ഏ
ഇനി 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 നമ്മളെല്ലാരും മിററിൽ പോവാ.
വാ വാ, ഒരേ ഒരേ ലെവലിൽ വാ. ഇത് ആംഗിൾ ഇതിലൊക്കെ പോവാന്ന് അറിയാൻ പറ്റില്ല.
വാ വാ വാ. ഇതല്ലേ ഫസ്റ്റ് കൊടുക്കേണ്ടത്?
ആ പോട് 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 പോട്
സ്റ്റാൻഡ് എടുക്കണം, സ്റ്റാൻഡ് എടുക്കണം.
എടുക്ക്, ചാവി എടുക്ക്,
പോട് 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 പോട്.
ആൾക്കാരെ കണ്ണെന്തോ അവിടെ നല്ല വൃത്തിക്ക് വ്ളോഗ് എടുക്ക്.
ഇങ്ങോട്ട് വാ. അതങ്ങോട്ട് കേട്ടല്ലോ കേട്ടോ, കാണോലിക്കൊരു ഇതുണ്ടാവല്ലോ, അതുകൊണ്ടാ.
അതാണ് ഇത് എന്തേത് വീഡിയോ.
അവിടെ അങ്ങോട്ട് വാടോ, കാണോല് കേക്കൂല.
മോനെ ക്യാമറമാനെ
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മക്ക് അടുക്കട ഞാന് പറയുന്ന കേക്കില്ലേ. ആ
ഇനി വേണം കുടുക്ക്.
അപ്പോ നമ്മള് ഇത് വെക്കാൻ വേണ്ടിട്ട് കൊണ്ടുവന്ന സാധനങ്ങൾ എന്തൊക്കെയാ വെച്ചാല് സ്റ്റാൻഡ്, ഹെവി സ്റ്റാൻഡാണുള്ളത്. ഇപ്പൊ ഇറക്കൂ, കാണിച്ചു കേട്ടോ. നിയാസ ഇവിടെ ഇറക്ക്. അത് ഇങ്ങനെ എടുക്കല്ലേ, ഓലെ കുറച്ച് കാണിക്ക്.
അല്ല, ഓനെടുത്താ മതി. ഇതില് കവറുണ്ട്.
വിട്ടോ, ഓനെ ഇറക്കാന്ന് മനസ്സിലാവും.
അല്ല മുട്ട കുഞ്ഞി ഇന്നെ പഠിപ്പിക്കാൻ.
അത് ഇതിനായിട്ട് കൊണ്ടുപോന്നാ.
അതിന്റെ അതുകൊണ്ടൊക്കെ മുറി ആയി കഴിഞ്ഞാലേ മേത്ത് പത്ത് ഇഞ്ചക്ഷൻ ഒക്കെ ഉണ്ട്. രണ്ടാതി കോലാണ് അതിന്റെ.
പൊട്ടിച്ചാ.
ഇവിടെ വെക്കല്ലേ,
എവിടെ സെറ്റ് ചെയ്യാ?
ഇവിടെ വെച്ചാലോ?
ഇവിടെ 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 ഇവിടെ
ആടെ വെക്കാം, എന്നിട്ട് നമ്മക്ക് ഇവിടുന്ന് എടുക്കാം.
ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരിടാ കുട്ടികളെ, എല്ലാരും ഇങ്ങോട്ട് പോരി, എല്ലാരും ഇങ്ങോട്ട് പോരി.
എയ്റ്റി ഫൈവ് വിഷയമല്ല,
ബാദുഷാ അന്ന് വസ്തു ഉണ്ടാക്കി കഴിക്കാരോ നായ്ക്കടെ തീർന്ന എടുക്കാന്ന്.
ഇവിടെ നിൽക്കാൻ കഴിയൂലേ? അപ്പൊ ഗൈസ് നമുക്ക് എന്നുള്ളത്
ഒന്നും ഉണ്ടാ പൊട്ടിക്കട്ടെ മുന്നോട്ടേക്ക്.
ഈ ഒരു വെള്ള സാധനമുള്ളത്.
പഞ്ചാര പുഞ്ചിരി.
അത് മതിയാവൂ.
അപ്പൊ അതുകൊണ്ട് നമുക്ക് കെട്ടും.
ഇത് ഇങ്ങനെ കൊണ്ടുവന്ന കയറാ. അപ്പൊ ഇത് ഇവിടുന്ന് ഇവിടം വരെ കിട്ടണ്ടേ?
ഞാൻ എന്നോട് പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞത് മതിയെന്ന്.
എന്നോട് ഞാൻ പറഞ്ഞില്ല ഷുഹൈബ, എന്നോട് ഞാൻ പറഞ്ഞില്ല ഈ ഒരു കയറ് വാങ്ങാന്.
അത് ഡബിൾ ആക്കി, അത് കാണിച്ചാ, അത് ഡബിൾ ആക്കിയാ, അത്
സുഹൃത്തുക്കളെ
ഡബിളാക്കാം.
ഡബിൾ ആക്കി.
സുഹൃത്തുക്കളെ നിയാസ് വാങ്ങിയ കയറാ പീടിക പോയിട്ട് കയറ് വാങ്ങിക്കൊണ്ടുവന്നു പറഞ്ഞിട്ട് അവനെന്താ കയറ് കൊണ്ടുപോകണം.
കണ്ടെന്ന് സാധനം അത് പൊട്ടിക്ക്
വലുപ്പം കണ്ടില്ലേ, ഒരു കയ്യിന്റെ വലുപ്പം. ഇതാ കാണിച്ചു കൊടുക്കാൻ പോണ്ട, ഇതാ തിരുമോണ്ട നമ്മ കൊണ്ടുപോകണം കയറ്.
പൊട്ടിക്ക് പറിക്കുമ്പോ നോക്കണേ.
എടാ എന്നോട് കയറിയെന്നോ
എടുക്കെടുത്തെടുത്ത് നോക്കണം.
കയറ് ആ കയറ് കൊണ്ടുവന്നു കേട്ടോ.
കയറിയതാ പറഞ്ഞേ.
കയറ് കറക്റ്റ് പറഞ്ഞ പറഞ്ഞ പോലെ കേട്ടോ. എന്നാ
എടാ, ഇൻസുലേഷൻ ടാപ്പ് ഇങ്ങനെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇട്ടാ മതി, കുറച്ച് കട്ടിയില്. അപ്പൊ നിക്കും.
പോയി നമ്മൾ എത്തുമ്പോൾ പൊളിഞ്ഞോ. എന്നാ ഇവിടെ അത്
ഇല്ലേ?
ആ പൊട്ടിക്കുമ്പോ നോക്കണേ.
രണ്ടാക്കി
ഇതുപോലെ.
അതൊന്നും എടുക്കണ്ടടോ.
ലാസ്റ്റ് എനിക്ക് എന്തേലും ഒന്ന് കാണിക്കണ്ടേ?
ഏ ഒന്നും വേണ്ട, നമ്മൾ വല്ല പ്രൊമോഷൻ ഒന്നല്ലല്ലോ
കൂട്ടിട്ടെ.
ഒന്നുകൂടെ
അതാണ് പൂള്.
സുഹൃത്തുക്കളെ.
പൂള് ഇവിടെ നിന്നാണ് നമ്മള്
ഒന്നുകൂടെ കയറാം, ഒന്നുകൂടെ കയറാം.
ഇല്ല.
കയാക്കിങ് ഉണ്ടാവുക.
ഓ, ഇത് അത്യാവശ്യം നിങ്ങളുണ്ടല്ലോ.
അപ്പൊ ഗൈസ് ഇതാട്ടോ നമ്മള് പരിപാടി തുടങ്ങി. വൃത്തിയിട്ട വ്ളോഗായിരിക്കും, കാരണം അങ്ങനത്തെ ആൾക്കാരെൻ്റെ കൂടെ ഉള്ളത്.
എന്താണ് എനിക്ക് അങ്ങനെ വർത്താനം?
അങ്ങനെ വർത്താനോ ഒറ്റ സാധനം ഇനി ഇടൂല കേട്ടോ.
ഏ അങ്ങനെ വർത്താനോ? ആ
ഗൈസ് അപ്പോൾ പൊളിച്ചു തുടങ്ങി നമ്മള്.
ഇത് മതിയടാ മണ്ട കെട്ടാനേ.
മറ്റേ സാധനം എൻട്രി ഇങ്ങനെ ഇങ്ങനെ വരുന്ന സാധനം
ആയിസ് ആ
എടുക്കണം എന്തിനാ അതിൻ്റെ അടുക്ക്?
ആ ഗെയിമറൊക്കെ
ഞാൻ
അത് സ്ലോ ഷട്ടർ ആക്കിയ
പൊട്ടി നമ്മക്കേ ഇതാ ഇമ്മല ഒട്ടിക്ക, അത് ചുമരമ്മല ഒട്ടിക്ക.
കാറ് ഇവിടെ ഉണ്ടാക്കിയ
ആ എന്നാ ചുമര ഒട്ടിച്ചു, ആ ചുമര ഒട്ടിക്കാൻ ചെയ്യട്ടോ.
ഏത്
അതിൻ്റെ നമ്മളെ കാർ നിർത്തിയതിൻ്റെ ഓപ്പോസിറ്റ്.
ആ രസം ഉണ്ടാവില്ലേ? ചുമരുമ്പോ ഒട്ടിച്ചാൽ ഫിനിഷിങ് കിട്ടൂല.
ആ കിട്ടൂല.
എടാ, ഇവിടെ ആക്കി ഇതല്ലേ ബാക്ക്ഗ്രൗണ്ട് വരിക, ഇത് വേണോ?
ഏതാ ആക്കാം?
അല്ല, ബാക്ക്ഗ്രൗണ്ട് ഏതെത്തിയാലും കണക്കല്ലേ.
ഇതെല്ലാം രസം ഉണ്ടാവും. ഫ്ലാഷ് ഒക്കെ അടിച്ചാണല്ലോ ബാക്കും കത്തും ഇതും കത്തും.
ബാക്കിൽ ഫ്ലാഷ് നമ്മ സ്ലോ ഷട്ടർ നാല് ഫോട്ടോ കിട്ടി നമ്മൾ നിർത്തിക്കാളാം.
കയറായി.
ഓ ഷോ ഷട്ടറാണ് മെയിൻ നമ്മൾ ഫോക്കസ് ചെയ്യണേ.
സ്ലോ ഷട്ടർ ഒന്ന് സ്ലോ ഷട്ടർ പറ, സ്ലോ പറ പറ.
സ്ലോ സ്ലോ ഷട്ടർ
അത് കമ്മി വെക്കണമെന്നാ. ഇവിടെ വെച്ച് നോക്കി, ഇവിടെ
കമ്പിമര അത് വേണം.
ഞാൻ ചോദിക്കണത് നീമ ഇൻസുലേഷൻ ഇട്ടങ്ങ് ഒട്ടിച്ചാ പോരെ?
ഇവിടെ.
ഓരോന്ന് കണക്ട് ചെയ്താ പോരെ?
ഏ
ഓരോന്നോരോ നീമ കണക്ട് ചെയ്താ പോരെ?
എടാ, ഇവിടെ വെക്കണോ? ഇവിടെ വെക്കണോ? എങ്ങനെ
ആളെ കിട്ടുവോ?
ബാക്കിൽ ഇതൊക്കെ അല്ലേ
ബാഗ് ഇട്ടിട്ടല്ലേ, വൈഡ് നിൽക്കണില്ലല്ലോ, ക്ലോസ് അല്ലേ?
ഇടയിലൊക്കെ വെക്കി.
കയറാ.
ആ ഇമ്മല് മരത്തിൽ ഒട്ടിച്ചാ മതി.
നമ്മുടെ ബാഗൊക്കെ നോക്കി അടിയിട്ടൊക്കെ
ഇമ്മല് ഒട്ടിക്കാനുള്ള ഇതൊന്ന് ഊരി
അന്ന് കാണൂലേ?
ക്ലോസല്ലേ എടുക്കുക, വൈഡ് എടുക്കൂലല്ലോ.
ഇവിടെ ഒട്ടിച്ചാ പോരെ? ഇപ്പൊ പറിക്കല്ലേ, തീരുമാനം ഒട്ടിക്കാ.
ഇവ ഒട്ടിക്കല.
എന്തായാലും ക്യാമ കൂട്ടിച്ചാളി.
ഒന്ന് വെച്ചോക്ക് ഇങ്ങനെ വെറുതെ ജസ്റ്റ്.
ഇവിടെ വെച്ചാ
മാക്സിമം പറ്റാ എന്താ നിക്കുമ്പോ.
ഈ കെട്ടിയാലോ? ഇല്ല, ഇങ്ങനെ മൊത്തം ബോഡിയില് അല്ലേ?
ആ പറ്റൂട്ടോ മറ്റേ.
ചവിട്ടല്ലേ, ചവിട്ടല്ലേ, ചവിട്ടല്ലേ,
അങ്ങനെ ഇതാ അല്ലേ?
ആ ഇമ കെട്ടണ്ട, സ്റ്റാൻഡുമ്മ കേറ്റാ.
ചവിട്ടല്ല, പൊട്ടു.
അല്ലേ, നമുക്ക് ഓന്റെ കുപ്പായ വരാ, ആകെ ഒരു ഇത് മാത്രം, ഒരു ഷെട്ടി മാത്രം, പിന്നെ ഒരു ഒരു ബനിയനും.
അതായത് ആ എന്നിട്ട് ആ എന്നിട്ട് ഇവിടെ ഇവിടെ ഇങ്ങനെ ഇതിങ്ങനെ അങ്ങനെ ഇങ്ങനെ ചുറ്റാ.
എന്നിട്ട് ഇതിങ്ങനെ അതിങ്ങനെ ചുറ്റിക്ക് മാത്രം. അമ്മ നിക്കണം, ഓന് നമ്മള് ചെയ്യും, ഓൺ നിക്കും, അതാണല്ലോ.
നമുക്ക് നാലെണ്ണം ഉണ്ട്.
ഇങ്ങനത്തെ നാലുണ്ടോ?
ആ
ഏ എന്നാ ഒന്ന് ചുറ്റോ, ഒന്ന് ഇവിടെ നോട്ടെ, മൊത്തം സിൽവർ ആണ്.
അതാ ചിറ്റാൻ നമ്മ മൂന്നെണ്ണം സെറ്റ് ചെയ്യാന്നാല് റാഷിനെ
എന്നാ മൂന്നെണ്ണം പറ്റിയ
ഇവിടെ ഇവിടെ മൂന്നെണ്ണം സെറ്റ് ആവില്ല കേട്ടോ, വൃത്തിയല്ല.
ഒന്നാമ ചുറ്റും അല്ലേ?
അവിടെ സ്റ്റാൻഡുമ്മ ഇട്ടാ പോരെ?
നമുക്ക് ദാ ആ ഒരു വ്യൂ ഓക്കെ അല്ലേ?
ഒരു കിടിലായിട്ടുണ്ട്. പൂളിൽ വെള്ളം വറ്റിച്ചോ?
ദാ അവിടെ ഓക്കെയാ.
ഇവിടെ ഒരു ഓക്കെ.
നമ്മ ഇനി രണ്ട് സാധനം എടുക്ക്, രണ്ട് സ്റ്റാൻഡ് എടുക്ക്, ഞാൻ പിടിച്ചോളാം.
പൂളില് വെള്ളം വറ്റിച്ചാലേ ഇവിടെ ഒട്ടിച്ചാ മതി.
ആ സ്റ്റാൻഡ് എടുക്ക്.
കുറവാണ് എന്നാളും അവൾ ഇന്നെന്റെ സുന്ദ
എടാ അത് ചുരുണ്ട്. കീറി കീറി.
അന്ന് കേറി
അല്ല ഒട്ടിക്ക.
എന്നാലും അവൾ ഇന്നെന്റെ സുന്ദരിയാ.
അതാ നമ്മ വാണോട് കൊണ്ടുപോയാലൊക്കെ ആ ഇവിടുന്ന് വേണം, ഇവിടെ ആക്കിയാ മതി. ഇവിടെ സ്റ്റാൻഡ് നോക്കുക, ഓൾറെഡി ഒന്ന് കേറി. ഓ അയമ്മ കൊട്ടിക്ക.
കറക്റ്റാ, ഇവിടെ വെച്ചോ, ഒന്നും നോക്കണ്ട.
ഞാൻ സ്റ്റാൻഡേർഡ് എടുത്തിട്ടുണ്ട്. ഒരു ഇത് ഭയങ്കര ചോറ സാധനമാണ്,
എന്നാ ഞാൻ കെട്ടിയ പെണ്ണിന്നിത്തിരി ചന്തം കുറവാണ്, എന്നാലും അവൾ ഇന്നെന്റെ സുന്ദരിയാണ്.
ഓൻ പാടൂല.
പാട് സെക്കൻഡ് ഷോട്ട്.
പതിനാലാം രാവുദിക്കും പോലൊരു ചിരിയാണ്, പതിനേഴിൻ മെല്ലെ അനർത്തും എന്റെ മനസ്സിലെ സുന്ദരിയാ.
ഇതൊക്കെ കിട്ടുന്ന ഷോട്ടാട്ടോ ഇതൊക്കെ എന്താ?
വേറെ രണ്ടിലുണ്ട് പാട്ട്.
ആ ചുറ്റാറ് കാണില്ല കേട്ടോ.
ആ ഇനി ഒന്നുകൂടി അങ്ങനെ കറങ്ങി ഇങ്ങനെ വരുമോ?
ആ
ഞാൻ അതായത് ഇതിന്റെ ഇത് ഇങ്ങനെ ഇങ്ങനെ ആട്ടോ വരിക.
എന്താ കാറ്റവിടെ എന്തായാലും ഉണ്ടാവും.
ഓക്കെ, ഇവിടുന്ന് ഇങ്ങനെയാണ് വരിക.
മറ്റേ സ്റ്റാൻഡ്
ആ ഓക്കെ, ആ ചെയ്തോ.
കറക്റ്റ്. ആ രണ്ട് ആ രണ്ടു ഞാൻ നാളെ കിട്ടാ. ഏതൊരു പാട്ട്? ആ
അടുത്ത് മറ്റേ ഒരു ഗോപുരല്ലേ അവിടെ ഫേമസ് ആ മറ്റേ സാധനല്ലേ,
അല്ലണ്ടല്ലോ, ആ ചുമരുമ വെക്കേണ്ടി വരും, പാറ
ആ ഓക്കെ
ഒരു ടവർ ഇല്ലേ?
ഓക്കെ ഓക്കെ, ആ മാറി.
ഓക്കെ.
നിയാസ് നിയാസ് ഫ്രെയിമിൽ നിന്ന് മാറടാ.
മാറി രണ്ടു വരിക.
ആ ഈസ് ഫ്രെയിമിൽ. ഓക്കെ പാടിയോ?
പകുതി പൂക്കുന്ന പാരിജാതങ്ങൾ രുദ്രയായി നിന്നിലമരുന്നു, നീ ദേവശില്പമായി അകലുന്നു, നീ ദേവശില്പമായി
കേറ്റടാ, തൊള്ളേ കേറ്റി. ആ ഇത് കാണില്ല ഓന്, ഇത് വായിക്കണത്, ഇത് വായിക്കണ കാണില്ല.
ഏ അതൊക്കെ ഉണ്ട്.
അകലുന്നു.
ഞാൻ ഒന്നുകൂടി കറങ്ങിക്കോ.
അറിയാതെ അറിയാതെ ഈ പവിയവാർ തിങ്കളറിയാതെ അലിയാൻ വാ അലിയാൻ വാ ഈ പ്രണയ സൽപ്പത്തിലമരാൻ വാ. ആ, ആ.
തല ഇറങ്ങുന്നു.
ചാർജ് ഉണ്ടോ?
എന്നാ മുർഷിയേ, അയ്യ കയറി നേരങ്ങി. ഏ
ഗൈസ്, സുഹേല് ഫീൽഡിലേക്ക് ഇറങ്ങി. സുഹേൽ അധികം ബിഹൈൻഡ് the cam ആണ് ഉണ്ടാവല്.
ഇന്ന് കാര്യായിട്ട് പറഞ്ഞില്ലെങ്കിൽ
അപ്പൊ സുഹേല്, ആ സുഹേൽ ഇറങ്ങിട്ടോ.
ആ കുറച്ച് ലൂസടി.
അമ്മ ശരിയാക്കാ.
നീ ഞാൻ എടുക്കട്ടെ കുറച്ച് സുഹേലെ.
ഞാൻ എനിക്കിങ്ങളെ പരിപാടി ഒന്നുമില്ലല്ലോ.
അത് ശരിയാ, ഞാൻ അപ്പഴാ പറഞ്ഞത്.
അത് വളരെ മോശം.
അത് ശരിയാ. വായിച്ച ഷുഹൈബിനും പരിപാടി എടുത്തില്ല.
നമ്മ കൊടുക്കും.
എനിക്കാണ്ടെന്ന് എനിക്ക് നിങ്ങൾ അങ്ങനത്തെ ഒപ്പിക്കൽ പരിപാടി ഒന്നും, എനിക്കൊരു പരിപാടി മാത്രം വരെ തന്നില്ല.
ഏ എല്ലാവർക്കും Bachelor Party, ഷുഹൈബിന് മാത്രം പാർട്ടി. ഞാൻ അപ്പളേ പറഞ്ഞ ഷുഹൈബിന് പാർട്ടി കൊടുക്കാന്നുള്ളത്.
എല്ലാത്തിനും മുന്നിൽ നിൽക്കുന്ന ഞാൻ.
ഏ ഷുഹൈബിന് പരാതി ഉണ്ട്, ഷുഹൈബിന് ഇത് കിട്ടില്ല, എന്ത് ഈ പരിപാടി ഒന്നും കിട്ടില്ല.
അതുകൊണ്ട് നമുക്ക് ഷുഹൈബിന്റെ പെണ്ണുങ്ങളെ പേറ്റിന് കൂട്ടി കൊണ്ടുപോകും. നമുക്ക് പേറ്റിന് കൂട്ടി, I mean പ്രസവിക്കാൻ നമ്മളെ വീട്ടിൽ കൊണ്ടുപോകില്ലേ?
എന്ത് പറ്റുന്നു? ആ,
അപ്പൊ അപ്പൊ
ആ അപ്പൊ ബാച്ചിലർ പാർട്ടി കൊടുക്കും.
കല്യാണം ചോദിച്ചിട്ട് കൊടുത്തോ.
Bachelor Party കൊടുക്കാം. അപ്പൊ ബാച്ചിലർ അപ്പൊ കിഡ്സ് പാർട്ടി എടുക്കാം. Kids party, kids party for Shuhaib. Okay,
അപ്പൊ ഷുഹൈബിന് കൊടുത്തില്ല, പരാതി ഉണ്ട് കേട്ടോ.
ഇതാ അങ്ങനെ ഉണ്ടാകാ, നല്ല രസമുണ്ടാവും.
അപ്പൊ നമ്മ കൊടുക്കാം എന്തെങ്കിലുമൊക്കെ.
മൊത്തം പൊട്ടിക്ക്,
അപ്പൊ പരിപാടി is going on.
മൊത്തം പറക്കൂല്ലേ?
ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും. എന്താ ചെയ്യാ?
പറഞ്ഞോട്ടെ, അതല്ലേ
ഓ ഇത് മൂടായില്ലേ?
ഇങ്ങനെ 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 അടിയിൽ നിന്നാ മതി.
മറ്റേ ബീച്ചിലുള്ള പരിപാടി ഉണ്ട്
ഏത് മുടി
അത് മൂടേക്കാ ഒന്നും അങ്ങനെ ഒട്ടിച്ചോ,
ഇത് കൊണ്ടാ സാധനം കൊണ്ടാ സല്ലാട്ടാ കൊണ്ടാ.
വിഷയാണോ?
ഇങ്ങനെ ഒട്ടിച്ചോ.
അങ്ങനെ ഒട്ടിച്ച് ആരെ കയറി ഞാൻ പറിച്ചില്ല.
മോനെ.
അങ്ങനെ നേരെ തിരിച്ചു പിടി, തിരിച്ചു പിടി. മറ്റേ സ്ഥലത്താ സാധനം.
ഞാൻ അങ്ങനെ ഇറങ്ങി തരാം.
മാറിക്ക് മാറിക്ക്, ഇത് പൊട്ടു, വേഗം പൊട്ടു,
ഇതെന്തായാ?
ഇത് വേഗം പൊട്ടു.
സുഹൃത്തുക്കളെ പരിപാടി പൊട്ടി.
മറ്റേ സൈഡാണ്. പക്ഷെ ഇവിടെ വേറെ വിഷയമുണ്ട്. ഇവിടെ ഇത് സാധനം ഒട്ടിച്ചാണ്.
അത് കുഴപ്പമില്ല, എന്തിനാ പറിച്ചേ?
പിന്നത് പറിക്കണ്ടേ?
എന്താ കണ്ടേ മൂടല്ലേ?
അയിമ കൂടി ഇടിക്കണ്ട ഷെയ്ബേ.
എടാ ഇതില്ല, ഇങ്ങനെ
സുഹൈലിലെ കഴിവ്.
അടീക്ക് അടീക്കാക്കി
അടിയേക്ക് ഇങ്ങനെ തന്നെ.
അല്ല കയറ് കുറച്ചുകൂടെ നീട്ടി കിട്ടുമോ?
ഓ കയറ് എത്രയും കേട്ടോ.
നമുക്ക് കിട്ടാ കൂടായില്ലേ?
ഇതൊന്നും കാണില്ലല്ലോ, കുടുങ്ങി കള്ള ക്യാമറ കുടുങ്ങി.
സ്ലോ ഷട്ടർ മതി, സ്ലോ ഷട്ടർ, സ്ലോ
ഗൈസ് അപ്പുറത്തെ പീടിയ അല്ല അപ്പുറത്തെ പ്രോപ്പർട്ടിയിൽ പരിപാടിയൊക്കെ തുടങ്ങിട്ടോ.
ഇങ്ങനെ ചെയ്യാ,
ഓലൊക്കെ ഉറങ്ങുമ്പോഴത്തേക്ക് നമ്മളത്തെ തുടങ്ങുള്ളൂ.
വേറെ കൂടെ ഞാൻ കൈ വിടണ്ട, കൈ വിടണ്ട.
എങ്ങനെയുണ്ട്?
സ്ലോ ഷട്ടർ കാണിച്ചു തരാം.
കുഴപ്പമുണ്ട്, ചാർജില്ല. അപ്പോൾ സുഹൃത്തുക്കളെ ഇതൊക്കെ സെറ്റ് ചെയ്യട്ടെ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഫോണിൽ ചാർജ് ഫോണിൽ ചാർജ് ഇല്ല, ഫോണിൽ ചാർജ് പോയി കുത്തട്ടോ. എന്നിട്ട് ഇനി ബാക്കി ബാക്കി നമ്മളെ ചെക്കന്മാരൊക്കെ എത്തിയിട്ട് എടുത്ത് കാണിച്ചു തരാം. ഇതല്ലെങ്കിൽ വെറുതെ ആവശ്യമില്ലാണ്ട് എടുക്കുന്ന ഒരു സംഭവമായി പോകും. അപ്പോൾ അൽമ്പായിട്ടാണ്, വേറൊന്നുമല്ല. ഓക്കെ എന്താണ് നമ്മളെ പുതിയാപ്പിള?
അതെ.
പുതിയാപ്പിളന്റെ കൂടെ ആദിലെത്തി ഗായ്സ്. നമ്മളെ ആദില സജി, നീല സജി, റേഷൻ പീടിക സാധനമൊക്കെ. ആ
ഹലോ.
ബാദുഷ അപ്പൊ അതാ പുതിയാപ്പിളതാ എല്ലാം കൂടെ അപ്പൊ കല്യാണത്തിന് വന്നു. എന്താണ്, എങ്ങനെ ഉണ്ടായിരുന്നു വരുന്ന എക്സ്പീരിയൻസ് ഒക്കെ?
അടിപൊളി അടിപൊളി.
റോഡൊക്കെ ഓഫ് റോഡ് സെറ്റ് അല്ലേ? അപ്പൊ പ്രത്യേകിച്ച് നമ്മൾ ഉണ്ടാക്കിയാണ് കേട്ടോ. അപ്പോ
പുതിയ സാധനം നിയാസിന്റെ.
സുഹൃത്തുക്കളെ,
കണ്ടില്ല.
എല്ലാവരും
ഗ്രൂപ്പ് എടുത്ത് നോക്കി.
എല്ലാവരും ഏകദേശം എത്തിക്കഴിഞ്ഞ്. അപ്പോൾ ഇനി പരിപാടി കാര്യങ്ങൾ സ്മൂത്ത് ആക്കി കഴിയണം. അവിടെ ടൈം കാര്യങ്ങളൊക്കെ ലിമിറ്റ് ഉണ്ട്. അപ്പോൾ ആ ലിമിറ്റ് ഉണ്ടല്ലേ, ഫുഡ് കഴിക്കാണ്ട് പിന്നെ ഇവരെ ഈ പരിപാടി വെച്ച് തീർക്കാണ്ട് ഏകദേശം ഒരു ഒമ്പത് മണി കഴിഞ്ഞ്. അപ്പോൾ എല്ലാം മാനേജ് ചെയ്യണം. അപ്പോൾ
വരി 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 വരി, എല്ലാരും വരിക്ക്, എല്ലാരും വരിക്ക്.
ആയിരത്തി അറുന്നൂറ്റി
അവിടെ താഴത്തെ ടേബിൾ മേൽ നിയാസ് നിയാസ് അവിടെ അവിടെ എന്നാ വേറെ അവിടെ കയറ്റിയേക്ക്. ഇത് വീഡിയോ എടുത്തിട്ട്.
തെളിവ് വേണോ?
ഇതെന്തരോ ലാസ്റ്റിംഗ് ഓർഡറാണ്.
ആ ഓക്കെ.
ആ കഴിഞ്ഞില്ലേ?
ഞങ്ങൾ പോവാണ്.
അപ്പൊ മൊത്തത്തിൽ ഇന്നത്തെ കഴിഞ്ഞ്, കലാശക്കൊട്ട് കഴിഞ്ഞ്. പൈസ പൈസ ഇല്ലേ?
ഇത് വേടാ, ഇങ്ങോട്ട് വന്നായി.
നമ്മളെ മണവാളൻ.
അങ്ങോട്ട് പോ, ഫ്ലാഷ് ഇട്, എന്നാലേ കിട്ടുള്ളൂ. ഫ്ലാഷ് ഇട്, ഫ്ലാഷ് ഇട്, ഫ്ലാഷ് ഇട്,
ഇതിങ്ങനെ ഞാൻ ചോട്ടിയില്ല.
ഫ്ലാഷ് ഇട്.
ആടാ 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 ആടാ.
അത് ഞാൻ ചെക്കൻ്റെ കുറച്ച് സിംഗിളൊക്കെ എടുത്തു തരാം. ടൺ. ഞമ്മക്കേ ഫംഗ്ഷൻ തുടങ്ങുന്നതിന് മുമ്പ് കുറച്ച് സിംഗിൾ എടുത്താവാം.
എന്താ സിംഗിളാ?
സിംഗിള് ഗ്രൂമിന്റെ സിംഗിൾ പ്രത്യേകം എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മ റൂമിൽ നിന്ന് എടുത്താലോ?
എന്നാ എടുത്തോ എടുത്തോ.
അത് നിങ്ങളെ ഫ്രണ്ട്സാ?
അല്ല, എന്റെ ഫ്രണ്ട് അല്ല, എന്റെ ഫ്രണ്ട് അല്ല.
ഫ്രണ്ട്സാ? നിങ്ങളെ ഫ്രണ്ട്സാ? എന്നാലേ നിങ്ങള് നിങ്ങളെ കുറച്ച്
ഞങ്ങൾ രണ്ടാളും ബ്ലാക്കും ബ്ലാക്കും. അപ്പൊ ഇതാണ് നമ്മളെ മണവാളൻ, മണവാളൻ. അപ്പൊ ചെക്കന്റെ ബാച്ചിലർ പാർട്ടിയാണ് ഇന്ന്. അപ്പൊ we gonna rock today, we gonna rock today. ഒരു അടിച്ച് അടിച്ച്.
എന്നാലും നിങ്ങളൊരു വാക്കിംഗ് വേണം, നമുക്ക് വാക്കിംഗ് ഷോട്ട് വേണം.
ഞാനുണ്ട് ഞാനുണ്ട് ഞാനുണ്ട്. വാ. അങ്ങനെ നമ്മൾ രണ്ടാളും ഇങ്ങനെ തിരികെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ തിരിയും. ആ ആ വാക്ക് ഇങ്ങോട്ട് വിടാം. ഇങ്ങനെ പോവാ, ഇങ്ങനെ തിരിഞ്ഞു നോക്കുക.
ആയിഷ്, ആ, ഇത് ഇത് സെറ്റ് ഫ്രെയിം.
അങ്ങോട്ടില്ല. ഓക്കെ ഓക്കെ,
ഓക്കെ, അതായത് ആ എന്നാ അത് അത് മ- ഒന്ന് മാറ്റിയേക്കണം.
അല്ല, ഞാനല്ല, എനിക്കല്ലോ നടക്കാൻ.
നമുക്ക് ചെക്കൻ പോയില്ലാത്തോണ്ടേ ഇന്ന് ഇന്ന് പോയില്ല, ഇന്ന് പോയില്ല. ഇല്ല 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 ഇല്ല. One, okay, ready, one two three start. പോട്ടെ.
എന്താ
ഒന്നൂടെ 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 ഒന്നൂടെ.
ഒക്കെ തൊള്ളിലേക്ക് തിരികെ കൊടുക്കും. തൊള്ള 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 കാണിച്ച് തൊള്ള കാണിച്ച് തൊള്ള കാണിച്ചിട്ട് പോയാ.
ഫുള്ള് തൊള്ളിക്കിടുന്നത്.
കുറച്ച് ഞങ്ങൾ
അടുക്ക് അടുക്ക് കുറച്ച്.
ബാലൻ.
അതല്ല, ബേക്കിൽ കെട്ട്, ബേക്കിൽ കെട്ട്.
അപ്പൊ നമ്മൾ ആദരിക്കാണ്, ചെക്കന്റെ പരിപാടിയാണ്. അപ്പൊ എല്ലാരും
ഇവിടെ ഇങ്ങനെ കെട്ടിട്ടോ, ഇവിടെ കെട്ടിട്ടോ, ഇവിടെ കെട്ടിട്ടോ.
സൂപ്പർമാനെ ആദരിച്ചു. ഇത് വേണം, ഇത് മസ്റ്റാ.
ഇല്ല ഇല്ല, മെല്ലെ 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 മെല്ലെ.
നീ എടുക്കാൻ ഇങ്ങനെ കൈകൊണ്ടൊക്കെ ആയിക്കോട്ടെ.
പിന്നെ അത് ചവിട്ടിയ ഒന്നായിരോട് കൊഞ്ഞോടുക്കോ.
പക്ഷെ ഹെഡ് അപ്പേ ഓന്റെ ഫേസ് നോക്കി ചിരിക്കും.
ഇനി ന്യൂസ് ന്യൂസ്
എടാ, ഇത് കപ്പിൾ ഫോട്ടോ
പോടാ.
ആ കെട്ടവിടെ.
എന്നിട്ട് ആ, ഇല്ല ഇല്ല ഇല്ല,
എടാ, ഇത് പൊട്ടുന്നടോ.
അല്ലേ, ഇത് കെട്ട്.
തലേ കൂടെ ഇടല്ല, തലേ കൂടെ ഇടല്ല.
ഇതൊന്നും എന്താക്ക, അങ്ങനെ ഷോളൊക്കെ പിടിക്കുമ്പോൾ അങ്ങനെ കൈൻ്റെ ഉള്ളിൽ കൂടി അങ്ങനെ പിടിക്കില്ല.
മാറി.
ആയിഷ്.
ഗായ്സ്, അപ്പൊ നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത് ഇവിടെ നോക്കണം ഞാനാ.
വിഷയം
ഇപ്പൊ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത് റാഷിന്റെ
ഓനാണ്.
റാഷിന്റെ ഗെറ്റിൻ റെഡി ആണ് കണ്ടോണ്ടിരിക്കുന്നത്. ബ്രൈറ്റ് ഗ്രൂം ട്യൂബിന്റെ ഗെറ്റിൻ റെഡി.
ഞാനാണ്
റാഷി നമ്മളൊരു യൂട്യൂബ് അല്ല, ഗ്രൂം ട്യൂബിന്റെ
യൂട്യൂബിന്റെ കെട്ടിണ്ടടിയോ?
എടാ, Bachelor
തുത്തു
groom ട്യൂബിന്റെ
Party ഇനി ബ്രൈറ്റ് ടു ബി എന്നൊക്കെയാണ് നേരത്തെ പറയുന്നത്.
ഇതിങ്ങക്ക് തുത്തൂമിലിടാനാ, തുത്തൂമിലിടാ.
റാഷിന്റെ bachelor party get ready for this is bachelor
വേണ്ടേ? എന്താ കോസ്റ്റ്യൂം എങ്ങണ്ട്?
ഈ അത് കറങ്ങി നോക്കിയാ ഫ്ലെയർ ആണ്ടാ.
party.
കറങ്ങട്ടെ കറങ്ങട്ടെ, ഗ്യാപ്പിട് ഗ്യാപ്പിട്. അല്ല, അങ്ങനെ
അല്ല,
ഞാൻ കറങ്ങുമ്പോ താഴെ
ഇത് ഇതാണ് രസം.
ആ ആ മൂടുണ്ട്, ആ മൂട്,
നോക്കരുത്.
ഒന്ന് ഇങ്ങനെ പിടിക്ക്.
ആ ഒരു പക്കാ ലുക്ക്.
ആ മൂട്.
അല്ല, അല്ല, രസമുണ്ട് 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 രസമുണ്ട്.
അല്ല, ഇത് ഇത്ര
അങ്ങോട്ട് തിരി.
ആ മോനെ,
അല്ല, അടങ്ങിക്ക്. നോക്ക്, വേറെ മൂടുണ്ട്.
ഒരു പാർട്ടി വൈബ് ഉണ്ട്.
മണ്ണും മഴയും പ്രേമിക്കും നേരം കാറ്റും മഴയും കൂട്ടിനെത്തേടുമ്പോൾ.
ഇത് കറങ്ങി കറങ്ങി ഒരു മൂന്ന് റൗണ്ട് കറങ്ങി കറക്ക് കറക്ക് കറക്ക്.
ആ ആ
എടാ, എന്നെ കിട്ടില്ല.
അത് സെറ്റ് എന്നാ വരി, എന്നാ അടിക്ക്.
റാഷി എങ്ങോട്ട് നോക്കി. റാഷി റാഷി
ഒരു പാട്ടില്ലടാ, ഒരു സൗണ്ടുള്ള പാട്ട്.
എടാ, അതൊക്കെ ഇവിടെ നിലത്ത് തൊഴിഞ്ഞു, ഒന്നാട്ട് നടുക്കി.
ആര് നേരത്തെ ആരെ റൂമുക്ക് ഷൂ കൊടുത്ത്
പാട്ട് പാടി
പാട്ട് പാടിയടാ. ക്യാമറ മുമ്പില്.
താമര.
മാസായിട്ട് വാ, മാസായിട്ട് വാ, മാസായിട്ട് വാ.
റാശി മാസായിട്ട് വാ. റാശി മാസായിട്ട് വാ. ഞാൻ ബി ജി എം ഇടാം, ബി ജി എം ഇടാം.
റൗഡിയെ പോലെ നടാ.
ആ, റെഡി.
അയ്യോ, മോശം.
One two three start.
Okay, വരുന്നു റാശി വരുന്നു, പാട്ടിക്കായി വരുന്നു. Yeah, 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 yeah.
Video ഓണായില്ല.
പാട്ടിക്കായി വരുന്നു റാശി, റാശി, പാട്ടിക്കായി വരുന്നു റാശി, റാശി.
വീഡിയോ.
ഒരു വട്ടൂടെ വീഡിയോ ഓണായില്ല.
റാശി.
ഉണ്ടാരെ റിസോർട്ട് കാണാത്ത പരികാണ.
തിരിക്കി ഓൻ വരുന്നു.
എൻട്രി എൻട്രി ലൈറ്റ് ഇല്ല, ലൈറ്റ് ഇല്ല, ലൈറ്റ് തിരിക്കി, ലൈറ്റ് തിരിക്കി.
എന്നെ വെറുത്തോ.
നീ ഡാൻസ് കളിക്ക്, ഡാൻസ് കളിക്ക്, ഇങ്ങനെ
ഇനി ബാദുഷാക്ക് ഫുള്ള്
ആടുത്തെ പാട്ട് വെച്ചാ
ഡാൻസ് കളിക്ക്.
ഈ സാധനം.
അത് പോരാ, ഒന്ന് കറങ്ങ്, ഒന്ന് കറങ്ങ്, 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 കറങ്ങ്.
എടാ ക്യാമറ കേടെ
മുത്തേ മാക്സിമം താഴെ നോക്കാണ്ട് കറങ്ങും.
ആയിസ് എന്റെ മോൻ പറഞ്ഞിക്കൊട്ട്.
താഴെ കണ്ട മേലോ
I level keep, I level keep.
Face up ഇത് വേക്കോണ്ടിട്ട്.
ഇത് നല്ല രസമുണ്ടല്ലേ സംഭവം?
മാക്സിമം ക്യാമറയിലേക്ക് നോക്കാൻ ശ്രമിക്കട്ടോ.
ഇവിടെ നല്ല രസമുണ്ട്. ആ കറങ്ങി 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 കറങ്ങി.
എടാ നമുക്ക് ഇവിടുന്ന് ആക്കാനടാ. ആ സ്റ്റാൻഡ് എടുത്തോണ്ട് കൊണ്ടുപോയി എവിടെ കാറ്റില്ല.
ആ വേടേനെ എന്റെ തുരുമ്പി.
എടാ തല ഇറങ്ങുന്നടാ, തല ഇറങ്ങുന്ന, തല ഇറങ്ങുന്ന.
ഫ്രെയിമിൽ നിന്ന് കളിക്കല്ല. ആ പിന്നെ ഫ്രെയിമിൽ നിന്ന് വാ.
അല്ലടാ ഭായി,
കേറ്റി വെക്ക്, അടാ കേറ്റി വെക്ക്.
മോനെ മോനെ സ്റ്റേജ് ഒന്ന് മാറ് മോനെ.
ഇവിടെ ആക്കിയാ പോരെ?
അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഒറ്റ ഇതില്ലേ, അത് വരാം.
സ്ലോ ചട്രാ
ആ കുഞ്ഞിനെ മാറ്റി, ആ ഫ്രണ്ടല്ല.
ഏ കുഞ്ഞാ, എടാ തന്റെ മാറി.
താ താ കുഞ്ഞ മാറ് സാർ.
ആ കളിക്ക് കളിക്ക് കളിക്ക്, ഡാൻസ് കളിക്ക്.
എന്താ കളിക്കണ്ടേ?
പറഞ്ഞു കൊടു, മറ്റേ ഇത് കാണിച്ചോട്.
എന്തെങ്കിലും കളി പറ്റി ആ പാട്ടിന് കളിച്ചോ.
ആ കളിച്ചോ കളിച്ചോ.
അതിനൊക്കെ എന്ത് കളിക്കാനാ?
നീ കളിക്കണ്ട. എടാ ക്യാമറ അനങ്ങണ്ട കൊണ്ടേ.
നീ ഒന്നുകൂടി അങ്ങനെ വരുവോ? അങ്ങനെ രണ്ടാളോട് വരുവോ?
ആ ഞാൻ കണ്ടാണ് വരാം.
തള്ളിടുക, സേന തള്ളിടുക.
തള്ളില്ല തള്ളില്ല. കീശയിൽ ഫോണൊക്കെ ഉണ്ടേ, ആകെ സ്വന്തമായിട്ട് പറയാ അതേ ഉള്ളൂ.
ചെക്കനെ ഡെഡിക്കേഷൻ, ചെക്കനൊക്കെ
ഇതെന്താ കോമഡി?
അതന്നെ. ആ ഒന്നോളൂ, ആ ഒന്നോളൂ. ആ രണ്ടാളോട് ഓനും കാണിച്ചോടു, ഓനും കാണിച്ചോടു.
എൻട്രി ഇത് ഇതേതേനു സാധനം?
ഇഞ്ഞി വാ, ഇഞ്ഞി വാ, ഇഞ്ഞി വാ, ഇഞ്ഞി വാ.
അതെന്ത് നമ്മളെ മറ്റേ പാട്ട്
റൗഡി പോലെ
അതെന്താ ആടെ ഒരു കുൽക്കോ?
രാശി മറ്റേ ഡയലോഗ് അറിയോ?
ഏത്?
മുത്തേ അന്ത മോനെ അന്ത മോനെ
എന്താ എന്താ
എടാ മറ്റേ സാധനം
അത് വിഷയ സാധനം.
അത് അതൊന്നും ഇടൂലട്ടോ, കോപ്പിറൈറ്റ്.
മറ്റേ ദുർ ദുദ്ര
ആ മറ്റേ സാധനം വെക്കാം. അതുകൊണ്ടാ
എടാ അത് അറിയാത്ത ചെയ്താ മറ്റേ സാധനം.
അത് കൊയക്കായി പോയിട്ടുണ്ട്.
അത് സുഹൈലിന് മറ്റേ സാധനം ഇപ്പൊ ഇതാ ഇപ്പോ
ഇതിലെച്ചോ
അതല്ല,
മറ്റേ ഓൻ മറ്റേ എഫ് എൽ സിക്സ് അറിയേ.
അത് ലാസ്റ്റ് സുഹേലിലേതാ.
ഫുൾ ട്രാക്ക് എടുത്ത് വെച്ചോ. എന്നിട്ട് അവിടെ നിന്ന് കണക്ട് ചെയ്തോ?
ഞാൻ കളിക്ക്, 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 അതൊക്കെ വേണം.
അതിൽ കണക്ട് ചെയ്തോ പോയിട്ട്?
എടാ ഞാൻ ഒറ്റ കളിച്ചാ
അതിൽ പോയി കണക്ട്
ആ
രസം ഉണ്ടാവില്ല.
ചെയ്തോ?
അല്ല, അതല്ല, ഇന്റെ ഇന്റെ കളിച്ചോ.
ഇല്ല, അത് ഇതുവരെ കണക്ട് ചെയ്തില്ല.
ഏ പോടായിരുന്നേ.
എന്റെ കുണ്ടിക്ക് എന്താ പ്രശ്നം?
ആ വരി വരി വരി. അങ്ങനെ കറങ്ങി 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 അങ്ങോട്ട് ഇങ്ങനെ കറങ്ങി വരണോ? ആ ഒന്ന് കളി.
കളിക്കടോ നിയാസ. ഞാൻ ആ ഇത്തെ കണക്ഷൻ ഒന്നും ഒഴിവാക്കാം.
ക്യാമറ.
ഒന്നൂടെ
ഓയ്, നീ ആരെയാണ് പേടിപ്പിക്കുക?
ഒരു പ്രാവശ്യം ഇവിടെ റൗഡിയെ പോലെ വാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നിക്ക്. ഏയ്. ഇവിടേക്ക് ഇവിടേക്ക് ഇവിടേക്ക്. ഇന്നെ ഓമ്പിക്കല.
ആരെല്ലാം ട്രിഗർ ഉണ്ടോ വണ്ടിയില്?
ആ കളി കളി നോക്കിയോട്.
അടക്ക്.
കളിക്ക് കളിക്ക്, കറങ്ങ് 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 കറങ്ങ്.
ആയ് അങ്ങോട്ട് ഫ്രെയിമിൽ കിക്ക്.
എടാ മുത്ത, ഈ സൈഡിലൂടെ ലൈറ്റ് ഫിൽ ആവണല്ലോ. എടാ പൊട്ട, ഈ സൈഡിൽ ഈ ലൈറ്റ് ഇല്ല, ഇത് ഇപ്പുറത്ത് വെക്ക് മൊണ്ണേ.
ഏത് ഞാൻ വെച്ചല്ല, എന്റെ ലൈഫ് ഞാൻ
ഗായ്സ്, റാഷിദ് എൻട്രി ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഫുള്ള് ലോട്ടസ്
ആ ക്യാമറ തൊടല്ല.
അപ്പൊ കഴിയാനായില്ല. അപ്പൊ മുർഷിയാണ് നമ്മളത്തെ ഫോട്ടോഗ്രാഫി കൈഫറി. മുർഷിന്റെ ഫോട്ടോ കഴിഞ്ഞ പ്രാവശ്യം എടുത്തത് ഷുഹൈബേനു. ഇപ്പൊ മാറി ആളെ മാറ്റി കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് നമ്മൾ മുർഷി എടുത്തു തരാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും കഴിവുള്ളത് കൊണ്ട് എല്ലാവരും എടുക്കുന്നതായിരിക്കും.
ബെറ്റർ ലൈറ്റ് പറയല്ലേടാ മുണ്ണകളെ.
അപ്പം
പൊട്ടണങ്ങളെ വേക്കോട്ട്.
ലൈറ്റിലേക്ക് വെക്ക് പൊട്ട.
ആ കളി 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 അതാ കൂടെ നിക്കടോ. അതാ ഇവനാ കേറുന്നെ.
ആ പല്ലിക്കൊന്ന് വെക്കട്ടെ, റിഫ്ലക്ട്.
എടാ നല്ലൊരു പാട്ട് വെക്കടാ.
പാട്ടിങ്ങനെ എടുക്കട്ടെ, പോയി മാറ്റണമെന്നാവില്ല.
ആര് എന്താ ഞാൻ പറഞ്ഞേ? എന്താ എന്താ അല്ലല്ല എന്താ എന്താ
എടാ ചെങ്കാ ട്രൈബിന് ടാഗ് കേട്ടോ.
എന്റെ ഫോണില്ല. ആ ഫോൺ എടുത്ത് ഫോൺ കൊണ്ടുവരി കിട്ടു.
അടിയില്ല. ഏ?
അടിയാതെ ഈ ബാറ്ററി അത് ബ്ലിങ്ക് ഉണ്ടോ?
എന്നാ ഈ മൂട് രസമുണ്ട്,
ആ നല്ല ട്രിഗർ ഉണ്ടോ?
മൂട് രസമുണ്ട്, മൂട് രസമുണ്ട്.
നീല കുറച്ച് കുറച്ചാ മതി.
ട്രിഗർ ഉണ്ടോ? ട്രിഗർ ഉണ്ടോ?
എന്ത് ഇനി എങ്ങനെ ഒന്ന് വർക്കട്ട്.
അത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു.
എടാ സ്വന്തമായിട്ട് എന്തേലും ഉണ്ടടാ. ഞാൻ പറഞ്ഞ.
എനിക്കതല്ല, അയാടെ വെക്കണ്ടേന്നോ പറഞ്ഞേ.
കുത്താണ്.
തിരിച്ചാടാ വെക്കല്, അത് തിരിച്ചാ തിരിച്ചാക്ക.
അത് ആ തിരിച്ചു.
ഞാൻ നേരെ പോയി വെച്ച്.